ഒരു പുതിയ സമീപനം ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു പരിശ്രമം ഗവൺമെൻറ് നടത്തുമ്പോൾ അതിനെ അകാരണമായി ആദ്യം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു, അപവാദങ്ങൾ പ്രചരിപ്പിച്ചു, ആക്രമണം അഴിച്ചുവിട്ടു. ഇപ്പോൾ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് നവകേരള സദസ്സിനെ കാണുമ്പോൾ പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും കുരിശുകണ്ട ചെകുത്താനെ പോലെ ആയിരിക്കുകയാണ്. എന്തിനാണ് ഇതിനെ എതിർക്കുന്നതെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു ഗവൺമെന്റ്, തെരഞ്ഞെടുക്കപ്പെട്ടൊരു ഗവൺമെന്റ്, അല്ലാതെ ഓട് പൊളിച്ചിറങ്ങിയ ഒരു ഗവൺമെന്റ് അല്ലല്ലോ. തെരഞ്ഞെടുപ്പ് വരെ രാഷ്ട്രീയമായ പോരാട്ടമാണ്, മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതെല്ലാവരുടെയും ഗവൺമെന്റാണ്. ഈ കൂടിയിരിക്കുന്ന സദസ്സിൽ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് ഈ ഗവൺമെന്റ് അനുകൂലമായി വോട്ട് ചെയ്തവരുണ്ടാകാം, എതിരായി വോട്ട് ചെയ്തവരുണ്ടാകാം. പക്ഷെ ഒരു ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, അഞ്ചു വർഷക്കാലം ഭരിക്കാനുള്ള വിധി എഴുതി കഴിഞ്ഞാൽ ആ ഗവൺമെന്റ് എല്ലാവരുടെയും ഗവൺമെന്റാണ്. എനിക്കിഷ്ടമില്ലാത്ത ഗവൺമെന്റ് ആണെങ്കിലും ഞാൻ അംഗീകരിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ജനങ്ങളെ കാണാൻ വരുമ്പോൾ, മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ എന്തിനാണ് അവരെ തടയാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് അവിടെ ആക്രമണം അഴിച്ചുവിടുന്നത്? എന്തിനാണ് ആ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിക്കുന്നത്? എന്തിനാണ് ആ വാഹനത്തിന് നേരെ ചെരുപ്പെറിയുന്നത്? എന്തിനാണ് അവിടെ അലങ്കോലമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? പക്ഷേ കേരളത്തിൽ ഇതെല്ലാം അഴിച്ചുവിട്ടിട്ടും ജനങ്ങൾ കൂടുതൽ കൂടുതലായി ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്കെല്ലാം കാണുവാൻ കഴിയുന്നത്. ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ തന്നെ സംഘാടകരുടെ ഒരു കണക്കനുസരിച്ച് അവരൊരു പന്തലുണ്ടാക്കി. പക്ഷേ സംഘാടകരുടെ കണക്കെല്ലാം തെറ്റിച്ച് ആ പന്തലിനപ്പുറത്തേക്ക് ഒഴുകി നിൽക്കുന്ന ജനങ്ങളെയല്ലേ നമ്മളിവിടെ ഈ മണ്ഡലത്തിലും ആറ്റിങ്ങലിലും കാണാൻ കഴിയുന്നത്? ഇത് തന്നെയാണ് കേരളത്തിലെമ്പാടും കാണുവാൻ കഴിയുന്നത്. ഈ കാഴ്ചയിൽ വിരളി പൂണ്ട അസ്വസ്ഥരായ പ്രതിപക്ഷം ഒരു കാരണവുമില്ലാതെ ഇതിനെതിരെ അക്രമം അഴിച്ചുവിടുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇന്നലെയും ഇന്നുമായി നിങ്ങൾക്കറിയാം, സാധാരണ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ ഒരു പ്രക്ഷോഭണം നടത്തിയാൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും, ഒരു ഡിമാൻഡ് ഉണ്ടാകും. ഇന്ന ഡിമാൻഡിന് വേണ്ടി ഞങ്ങൾ സമരം. എന്തെങ്കിലും ഡിമാൻഡ് ഇന്നലെയും ഇന്നുമായുള്ള സമരത്തിനുണ്ടോ? എന്ന് മാത്രമല്ല, ആയുധവുമായി ഒരു പ്രതിപക്ഷ നേതാവ് തന്നെ മുമ്പിൽ നിന്നുകൊണ്ട് അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കാഴ്ച ചിത്രം കേരളം കാണുന്നത് ആദ്യമായിട്ടാണ്.
സാധാരണ എല്ലാവരും നേതാക്കന്മാർ സമാധാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ ആക്രമണം നടത്തണം, അടികൊടുക്കണം, തിരിച്ചടിക്കണം, പോലീസിനെ ആക്രമിക്കണം, ബസ്സുകൾ കത്തിക്കണം എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കേരളം കാണുന്നത് ആദ്യമായിട്ടാണ്. ഇദ്ദേഹത്തിന് എങ്ങാനും ഒരു മന്ത്രി എങ്ങാനും ആകാൻ അവസരം കിട്ടിയാൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?